വോട്ടുകൾ നൽകിയ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്,
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയും യുഡിഎഫ് മുന്നണിയും നേടിയ വലിയ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് യുഡിഎഫ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് പ്രകടനം നടത്തി. ടൌണിൽ നടന്ന പ്രകടനത്തിന് കേമ്പിൽ രവി, അഷ്റഫ് മുണ്ടശ്ശേരി, ശിവദാസൻ ഉള്ളാട്, PG. Rajagopalan, VK. Abdu, Suresh Kumar Kalarikkal, T Sudhamani, Kundil Majeed, Nishad Pookkottumpadam, N M. Basheer എന്നിവർ സംസാരിച്ചു. സലാം ചീനക്കൽ, രാഹുൽ തൾപ്പാറ, അയ്യപ്പൻ കോളനി ബിഷർ, പ്രവീഷ് ഉണ്ണി എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യ മുന്നണിയെ പിറകോട്ടടിക്കാൻ വേണ്ടി നരേന്ദ്രമോദിയും അമിത്ഷായും കാട്ടിയ അച്ചടക്ക രാഷ്ട്രീയത്തിന് ഇന്ത്യയിലെ ജനങ്ങൾ കൊടുത്ത തിരിച്ചടിയാണ് സ്വന്തമായി ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയാത്ത 400 സീറ്റിന്റെ ഭൂരിപക്ഷത്തോട് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിക്ക് 300 തികക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കൂടെ കൂട്ടെങ്കിൽ മാത്രമേ അധികാരമുറപ്പിക്കാൻ കഴിയൂ എന്നുള്ള ചുറ്റുപാടിലേക്ക് രാജ്യം വന്നിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു, കഴിഞ്ഞ 5-6 വർഷക്കാലമായി ഇന്ത്യയിലെ മുസൽമാന്മാർ അന്തി ഉറങ്ങുന്നത് നേരം വെളുത്താൽ എന്താവും ഞങ്ങളുടെ സ്ഥിതിയെന്ന് പറയാൻ പറ്റാത്ത രീതി.
ന്യൂസ് now, സ്വന്തം.
Real fruit power, real juices from Dabur.